സിറിയയിൽ 24 വർഷം നീണ്ട പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ ഭരണത്തിന് വിമത നീക്കത്തോടെ അന്ത്യമായി. ഭരണകൂടത്തിന്റെ തകർച്ചയോടെ അസദിന്റെ സമ്പത്തിനെക്കുറിച്ചും ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. വൻ തുകയുമായാണ് അസദ് രാജ്യം വിട്ടതെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അസദിന്റെ യഥാർത്ഥ ആസ്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അതീവ രഹസ്യമാണെങ്കിലും സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. 200 ടൺ സ്വർണശേഖരവും 16 ബില്യൺ ഡോളറും 5 ബില്യൺ യൂറോയും ബാഷറിന്റെ കൈവശമുണ്ടെന്ന് ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസി MI6-ൽ നിന്നുള്ള വിവരങ്ങൾ ഉദ്ധരിച്ച് ഒരു വിദേശ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. 2022-ൽ അമേരിക്ക പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ അസദിന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക വിവരങ്ങളുണ്ട്. ഈ റിപ്പോർട്ട് അനുസരിച്ച് 2 ബില്യൺ ഡോളറാണ് അസദ് കുടുംബത്തിന്റെ ആസ്തി. സിറിയയിലെ ഭൂരിഭാഗം സാമ്പത്തിക ഇടപാടുകളിലും അസദ് കുടുംബത്തിന് പങ്കുണ്ട്. നിയമപരവും അല്ലാത്തതുമായ നിരവധി ബിസിനസ്സുകൾ ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറം ലോകം അറിയാതിരിക്കാനും അസദ് കുടുംബം ശ്രദ്ധിക്കുന്നു. ഓഫ്ഷോർ അക്കൗണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ്, ഷെൽ കമ്പനികൾ തുടങ്ങിയവയിലാണ് കുടുംബസ്വത്തിന്റെ ഭൂരിഭാഗവും. ഇവ മിക്കതും വ്യാജ പേരുകളിലാണുള്ളതെന്നുമാണ് റിപ്പോർട്ട്.